കേരളത്തിലെ കോൺഗ്രസിൽ ഉണ്ടായിരുന്ന വനിതാ നേതാക്കന്മാരുടെ തമ്മിലടി കുറച്ച് നാളത്തേക്കെങ്കിലും വലിയ മനസ്സമാധാനം നൽകിയിരുന്നു എന്നാണ് കോൺഗ്രസ് ക്യാമ്പുകളിൽ നിന്ന് തന്നെ പറയുന്നത്. ഒരു കാലഘട്ടത്തിൽ മഹിളാ കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റാകാനും അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളും അതുപോലെ തന്നെ പല സീറ്റുകളിലും സീറ്റുകൾ വനിതകൾക്ക് നൽകാത്തതിനെ തുടർന്നുമെല്ലാം നിരവധിയായ പ്രശ്നങ്ങളായിരുന്നു കോൺഗ്രസിൻ്റെ വനിതാ നേതാക്കന്മാരിൽ നിന്ന് കോൺഗ്രസിലെ ആൺസിംഹങ്ങൾക്ക് നേരിടേണ്ടി വരുന്നത്. ഇവർ നീതിപൂർവമല്ല പ്രവർത്തിക്കുന്നതെന്നുള്ളത് വസ്തുതയാണെങ്കിലും മനസമാധാനം കിട്ടിയിട്ട് ഒരു തരത്തിലും മുന്നോട്ട് പോകാൻ കഴിയാത്ത അവസ്ഥയായിരുന്നു എന്നാണ് കോൺഗ്രസ് ക്യാമ്പുകൾ തന്നെ പറയുന്നത്. ഇപ്പോഴിതാ വീണ്ടും അന്ന് താൽക്കാലികമായി ശമനമുണ്ടായ വനിതാ നേതാക്കന്മാരുടെ തമ്മിലടി കേരളത്തിലെ കോൺഗ്രസിനെ വരിഞ്ഞു മുറുക്കുന്നു എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. AICC വക്താവായ ഷമാ മുഹമ്മദും KPCC general സെക്രട്ടറിയായ ദീപ്തി മേരി വർഗീസും തമ്മിലാണ് അഭിപ്രായ വ്യത്യാസം രൂക്ഷമായി ഇവർ തമ്മിലടിയിലേക്ക് കാര്യങ്ങളിലേക്ക് എത്തിയിരിക്കുന്നത്. ഇത് വലിയ തോതിൽ പരസ്യമായ രീതിയിൽ തന്നെ പുറത്തേക്ക് വന്നിട്ടുണ്ട്. KPCC മാധ്യമ വിഭാഗത്തിന്റെ ചുമതലയും ദീപ്തി മേരി വർഗീസിനാണ്. ഇതിനായി ഒരു വാട്സാപ്പ് ഗ്രൂപ്പ് ദീപ്തി രൂപീകരിച്ചിരുന്നു. പ്രധാന നേതാക്കളും കോൺഗ്രസുമായി ബന്ധമുള്ളവരുമാണ് ഈ ഗ്രൂപ്പിൽ ഉണ്ടായിരുന്നത്. ചാനൽ ചർച്ചകളിലെ നിലപാട്, സർക്കാരിനെതിരായി ഉന്നയിക്കേണ്ട വിമർശനങ്ങൾ, ആരൊക്കെ ഏതൊക്കെ ചാനൽ ചർച്ചയ്ക്ക് പങ്കെടുക്കണം തുടങ്ങിയ വിവരങ്ങളായിരുന്നു ഈ ഗ്രൂപ്പിൽ സാധാരണ രീതിയിൽ ഡിസ്കസ് ചെയ്തുകൊണ്ടിരുന്നത്. അതുപോലെ തന്നെ ദീപ്തിയെ കൂടാതെ രണ്ട് KPCC ഓഫീസിലെ രണ്ട് ജീവനക്കാരുമായിരുന്നു ഈ ഗ്രൂപ്പിൻ്റെ മറ്റ് അഡ്മിന്മാർ. ദീപ്തിക്ക് പുറമെ രണ്ട് ജീവനക്കാരും ഉണ്ടായിരുന്നു. ഈ ഗ്രൂപ്പിൽ നിന്ന് കഴിഞ്ഞ ദിവസം ഷമ മുഹമ്മദിനെ വളരെ ഇതായിട്ട് അവരങ്ങ് പുറത്താക്കി. ഈ ഗ്രൂപ്പിൽ നിന്ന് പുറത്താക്കിയോടുകൂടി ഭയങ്കരമായ പ്രശ്നങ്ങളാണ് പിന്നെ രൂപപ്പെട്ടത്. ഈ മാസം 16-നാണ് ഷമയെ ഗ്രൂപ്പിൽ നിന്ന് പുറത്താക്കിയത്. ഗ്രൂപ്പിൽ നിന്ന് യാതൊരു കാരണവും ഇല്ലാതെ ഒഴിവാക്കുകയാണ് ഉണ്ടായതെന്ന് ഷമ പ്രതികരിച്ചു. കാരണം എന്താണെന്ന് അറിയിച്ചിട്ടുമില്ല. മലയാളം ചാനൽ ചർച്ചകളിൽ പങ്കെടുക്കാറില്ല സാധാരണയായിട്ട്, ഒഴിവാക്കുകയാണെന്നും ഷമ പറഞ്ഞു. ഇതെന്തുകൊണ്ടാണെന്ന് അറിയില്ല. കേരളത്തിലെ കോൺഗ്രസ് നേതാക്കളുമായി തനിക്ക് ഒരു പ്രശ്നവുമില്ല എന്നാണ് ഷമ പറഞ്ഞു വയ്ക്കുന്നത്. എന്നിട്ടും തന്നെ ഒതുക്കാനുള്ള ശ്രമം എന്തുകൊണ്ടാണെന്ന് ദീപ്തി തന്നെ വ്യക്തമാക്കണമെന്നും ഷമ ആവശ്യപ്പെട്ടു. ഇതോടുകൂടിയാണ് പ്രശ്നങ്ങൾ കൂടുതൽ കലുഷിതമായിരിക്കുന്നത്. ഇവരിപ്പോൾ ഏറ്റുമുട്ടലിൻ്റെ പാതയിലേക്ക് തന്നെ എത്തിയിരിക്കുന്നത്. എന്നാൽ വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്ന് ഒഴിവാക്കിയത് വിവാദമാക്കേണ്ട കാര്യമൊന്നുമില്ല എന്നാണ് ദീപ്തി പറയുന്നത്. വെറുതെ ഉണ്ടാക്കിയ ഒരു വാട്സപ്പ് ഗ്രൂപ്പ്, അതിൽ നിന്ന് ഇപ്പോൾ ഉണ്ടാക്കേണ്ട കാര്യമൊന്നുമില്ല. അതിനകത്ത് വലിയ സീരിയസ് ആയ ഒരു കാര്യം ഡിസ്കസ് ചെയ്യുന്നൊന്നുമില്ല. വല്ലപ്പോഴും വല്ല മെസ്സേജും വന്നാൽ മാത്രമേ ഉള്ളൂ. അല്ലാതെ ഈ പറയുന്ന കോൺഗ്രസിൻ്റെ ആഭ്യന്തര കാര്യങ്ങളോ വലിയ പ്രശ്നങ്ങളോ ചർച്ചകളോ ഒന്നും ഇതിനകത്ത് വരുന്നില്ല എന്നാണ് ഇവരുടെ നിലപാട്. KPCC ഔദ്യോഗികമായി രൂപം നൽകിയ വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്നല്ലല്ലോ ഷമയെ പുറത്താക്കിയത്, തൻ്റെ വ്യക്തിപരമായി ഉണ്ടാക്കിയ ഗ്രൂപ്പാണ്. KPCCയുടെ മാധ്യമ വിഭാഗത്തിൻ്റെ ചുമതല ലഭിച്ചപ്പോൾ സ്വന്തം നിലയിൽ താൻ രൂപീകരിച്ചതാണ്. ചാനൽ ചർച്ചയുടെ കാര്യങ്ങൾ ഏകോപിപ്പിക്കാനുമാണ് ഈ പറയുന്ന ഗ്രൂപ്പ് ഉണ്ടാക്കിയത്. ഷമ മുഹമ്മദ് എന്ന് പറയുന്നത് കേരളവുമായി ബന്ധമില്ല, AICCയുടെ വക്താവാണ്.
അതുകൊണ്ട് തന്നെ കേരളത്തിലെ ചാനലുകൾ നടത്തുന്ന ദേശീയ വിഷയങ്ങളിൽ നടത്തുന്ന ചർച്ചകളിൽ മാത്രമാണ് ഷമ പങ്കെടുക്കുന്നത്. അതിനാലാണ് കേരളത്തിലെ വാർത്തകളുടെ മാത്രം ചർച്ചകൾക്കായി രൂപീകരിച്ച ഗ്രൂപ്പിൽ നിന്ന് ഒഴിവാക്കിയത് എന്നാണ് ദീപ്തി മേരി വർഗീസ് ഇപ്പോൾ പറയുന്നത്. ഷമ ഗ്രൂപ്പിൽ അംഗമായതിനാൽ മറ്റു ചിലർ കൂടി ഗ്രൂപ്പിൽ ചേർക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. അതിനാൽ പൊതു മാനദണ്ഡം എന്ന നിലയ്ക്കാണ് ഷമയെ ഒഴിവാക്കിയതെന്ന് ദീപ്തി മേരി വർഗീസ് പറഞ്ഞു. ചാനൽ ചർച്ചകളിൽ പങ്കെടുക്കാത്തതിൽ ഷമ എതിർപ്പ് ഉന്നയിച്ചിരുന്നു. അതുപോലെ ഇവരെ കൃത്യമായിട്ട് ഒഴിവാക്കിക്കൊണ്ട് കേരളത്തിലെ മാധ്യമ ചർച്ചകളിലെല്ലാം ഇവരെ ഒഴിവാക്കിക്കൊണ്ട് പോകുന്നൊരു നിലപാടാണ് പൊതുവിൽ കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾ സ്വീകരിക്കുന്നതെന്നുള്ള പ്രധാനമായ ആക്ഷേപവും ഷമയ്ക്കുണ്ടായിരുന്നു. കേരളത്തിൽ നിന്നും തന്നെ മാറ്റി നിർത്താനുള്ള ശ്രമം എന്ന വിമർശനമാണ് ഇതിനായിട്ട് ഈ ഷമ മുന്നോട്ട് വയ്ക്കുന്നത്. ഇതിലെ പ്രതികാര നടപടിയാണ് ദീപ്തിയുടെ ഭാഗത്തു നിന്നുണ്ടായതെന്നും ആരോപണമുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള താല്പര്യം അന്ന് ഷമ ഉന്നയിച്ചിരുന്നു. എന്നെ തന്നെ സ്ഥാനാർത്ഥിയാക്കണം എന്നുള്ള ആവശ്യമൊക്കെ ഉന്നയിച്ചിരുന്നു. എന്നാൽ അതിന് വേണ്ടത്ര സ്വീകാര്യതയൊന്നും ലഭിച്ചിരുന്നില്ല. ആരാണ് ഈ ഷമ എന്ന KPCC president K SUDHAKARAN ന്റെ പ്രതികരണം ഏറെ വിവാദമായിരുന്നു. ആ സമയത്ത് ഷമയെ അറിയില്ല എന്നുള്ളൊരു സ്റ്റാൻഡായിരുന്നു K SUDHAKARAN സ്വീകരിച്ചിരുന്നത്. ഇതിൽ ഷമ പരസ്യമായി തന്നെ മാധ്യമങ്ങൾക്ക് മുമ്പിൽ അതൃപ്തി പ്രകടിപ്പിക്കുകയും ചെയ്തു. ഒപ്പം കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി പട്ടികയിൽ നിന്ന് സ്ത്രീകൾക്ക് പരിഗണന നൽകിയില്ലെന്നും വളരെ രൂക്ഷമായ ഭാഷയിലാണ് ഷമ വിമർശിച്ചത്. ഇതോടെയാണ് ഷമയെ ഒതുക്കാനുള്ള നീക്കങ്ങൾ ഒരു വശത്തു നിന്നും ആരംഭിച്ചത്. ഇപ്പോഴത്തെ നടപടികളും ഇതിന്റെ ഭാഗം തന്നെയാണ് എന്നാണ് ഇപ്പോൾ ഷമ കണക്കാക്കുന്നത്. ഏതായാലും വലിയ തോതിലുള്ള വിവാദങ്ങളും പ്രശ്നങ്ങളും ഒക്കെയാണ് ഇനി കോൺഗ്രസിലെ വനിതാ നേതാക്കളുടെ ഭാഗത്തു നിന്നും കോൺഗ്രസിൻ്റെ കേരളത്തിലെ ആഭ്യന്തര മേഖലയിൽ ഉണ്ടാകാൻ പോകുന്നത് എന്നുള്ള വിവരങ്ങൾ വലിയ തോതിൽ പുറത്തു വരുന്നുണ്ട്. ഓരോ ദിവസം കഴിയുന്തോറും പുതിയ പുതിയ വിവാദങ്ങളുടെ തേരിലേറി പറക്കാനുള്ള കോൺഗ്രസ് എന്ന ഒരു പാർട്ടിയുടെ ഇത്, അതായത് അവർക്ക് കിട്ടിയ ആ ഒരു പ്രത്യേക അവസരം കേരളത്തിലെ മറ്റൊരു പാർട്ടികൾക്കും കിട്ടിയിട്ടില്ല. ഏതായാലും വരും ദിവസങ്ങളിൽ ഈ പറയുന്ന യുവതി യുവാക്കളുടെ അല്ലെങ്കിൽ ഈ പറയുന്ന വനിതാ നേതാക്കളുടെ തമ്മിലടി കൂടുതൽ രസകരമായ സംഭവങ്ങളായിരിക്കും കേരളത്തിലെ രാഷ്ട്രീയ ലോകത്ത് സമ്മാനിക്കുക എന്ന് മാത്രമാണ് ഈ ഘട്ടത്തിൽ പറയാനുള്ളത്.